മഹത്തരമായൊരു കർമ്മം, ആ കർമ്മത്തിന് ഈ ലോകത്തിലുള്ളതെല്ലാം തൻ്റേതാക്കാൻ ആരൊക്കെ ശ്രമിക്കുന്നുണ്ടോ അവരൊക്കെ അസുരന്മാരാണെന്ന് നമ്മൾ പരിചയപ്പെട്ടതാണ്. അത് അസുര സ്വഭാവമാണ്. ഈ അസുര സ്വഭാവത്തെ മാറ്റണം. അവരുടെ ഉള്ളിൽ ജീവന് ഈശ്വരനുമായി ഒരു സംയോഗം ഇല്ലാതിരിക്കുന്നതിന്റെ കാരണം അഹങ്കാരം മാത്രമാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ അഹങ്കാരം മാത്രമാണ് നമുക്ക് ഈ ജീവനും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ നഷ്ടപ്പെടുത്തുന്നത്. അതുള്ള തൻ്റെ ഭക്തനെ ചിന്തിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദേവഗണത്തിന്റെ ദേവബലത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ച് ഇവിടെ വീണ്ടും ധർമ്മത്തെ കൊണ്ടുവരാൻ വേണ്ടി അതിഥി ദേവിക്ക് പുത്രനായി ജനിച്ച ആ കുമാരൻ കുഞ്ഞ് തപസ് ചെയ്ത്, വീണ്ടും മനസ്സിലാക്കണം, ഈ സിദ്ധാശ്രമത്തിലിരുന്ന് തപസ് ചെയ്ത് സിദ്ധി നേടിയതാണ്. ഇതാണ് വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്തത്. അതായത് വാമനനുണ്ടായതും തപസ് ചെയ്തിട്ടാണ്. തപസ് ചെയ്ത് തപസ് ചെയ്ത് വർഷങ്ങളോളം, മനസ്സിലാക്കണേ, അല്ലാതെ എന്തോ ഒരു വലിയ ഒരു പവർ കയറി അങ്ങ് പോയതല്ല. ഈ കുഞ്ഞ് കുട്ടിയായിരിക്കണ കാലം തൊട്ട് തപം ചെയ്ത് തപം ചെയ്ത് തപം ചെയ്ത് വർഷങ്ങളോളം തപസ് ചെയ്ത് സിദ്ധി സമ്പാദിച്ച ഇടമായത് കൊണ്ടാ രാമ ഈ സ്ഥലത്തിന് സിദ്ധാശ്രമം എന്ന് പേര് കിട്ടിയത്. കുഞ്ഞുങ്ങളോട് പറയണം, പണിയെടുത്തിട്ടാണ് നമ്മുടെ പൂർവികരൊക്കെ സമ്പത്ത് സമ്പാദിച്ചത്. പറയണേ, ഈ സിദ്ധാശ്രമത്തിന്റെ തപസ്സൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഒന്നും പഠിക്കാതെ ഒന്നും കിട്ടില്ല. കഷ്ടപ്പെടാതെ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കഷ്ടപ്പാട് വേണം. ഒരു ത്യാഗമില്ലാതെ 10 രൂപ ഉണ്ടാക്കരുതെന്ന് പറയണം. കഷ്ടപ്പെട്ട് സിദ്ധി സമ്പാദിക്കണം. അതിന് തപസ്, സാധന ഇതൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്ത് രാമനെ വീണ്ടും സിദ്ധാശ്രമ ചരിത്രം, വാമനാവതാരം എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, രാമ ഇതാ നാലാമത്തെ രാത്രി നമ്മളിവിടെ താമസിക്കുകയാണ്. ഇനി 6 ദിവസമാണ് യാഗം. 6 ദിവസത്തേക്ക് രാമന് വേണ്ട എല്ലാം പറഞ്ഞു കൊടുത്തു. ഒരു അരക്കത്തിയുടെ മുന്നിൽ മനസ്സ് പതറിപ്പോയാൽ അരക്കന്മാരെ നേരിടാൻ ഇവന് കഴിവുണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് അരക്കത്തിയുടെ മുന്നിൽ ആദ്യത്തെ ഒരു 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 ട്രെയിനിങ് കൊടുത്തത്. കാരണം ഇനി അതിബലവാന്മാരാണ് വരുന്നത്. താടകാപുത്രൻ അമ്മയേക്കാൾ മിടുക്കനാണ് മാരീചൻ. അപ്പൊ അത്തരക്കാർ വരികയാണ്. അങ്ങനെ ആശ്രമത്തിൽ കയറി അന്നത്തെ രാത്രിയും കഴിഞ്ഞ് യാഗം ആരംഭിച്ചു. വിശ്വാമിത്രൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് മൗനം ദീക്ഷിച്ചു. ഇനി 6 ദിവസം മൗനം. അപ്പൊ മഹർഷിമാർ പറഞ്ഞു, രാമ, ഇനി വിശ്വാമിത്രൻ ഒന്നും മിണ്ടില്ല, നിങ്ങൾ തയ്യാറായിരിക്കൂ. 6 ദിനരാത്രങ്ങൾ ശ്രീരാമചന്ദ്രൻ ഉണ്ടില്ല, ഉറങ്ങിയില്ല, ഒന്നുമില്ല.
അപ്പൊ ഇതിനായിരിക്കല്ലോ ബലയും അതിബലയും. എന്തിനാണ് കുഞ്ഞുങ്ങൾക്ക് ഇന്നോരോന്ന് പറയണത്? ഭാവിയിൽ അവർക്ക് ജീവിത വിജയം ഉണ്ടാകാനാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം. ഒരു കോഴ്സ് നമ്മുടെ കുഞ്ഞുങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ, എൻ്റെ കുഞ്ഞ് ഇന്ന് 10ലാണ്, +2 ആണ്, ആ കുഞ്ഞിനൊരു പ്രൊഫഷണൽ ഡിഗ്രി ഉണ്ടായി കഴിയുമ്പോൾ, ആ പ്രൊഫഷണൽ ഡിഗ്രി കഴിയുമ്പോൾ ഒരു 6 വർഷം കൂടി കഴിയും. 6 വർഷം കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞ് ഇന്ന് ചേർന്നിട്ടുള്ള ആ കോഴ്സിന് സ്കോപ്പുണ്ടോ? ഇന്ന് സ്കോപ്പുണ്ട്, ശരിയാ. 6 കൊല്ലം കഴിഞ്ഞാലോ? മാത്രമല്ല ഒരു 3-4 കൊല്ലം ഒരു വരുമാനം ഉണ്ടാവില്ല. അപ്പോൾ 10 വർഷം കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സിന് സ്കോപ്പുണ്ടോ? പോരാ, എൻ്റെ കുഞ്ഞ് ഇനി 35 വർഷം പണിയെടുക്കേണ്ടതാ. 35 വർഷം ജോലി ചെയ്യുമ്പോൾ ഇന്ന് ഏറ്റെടുത്ത, സ്വീകരിച്ച, ചേർന്ന കോഴ്സിന് അന്ന് സ്കോപ്പുണ്ടോ? ഭാവിയെ മുൻകൂട്ടി കണ്ടു വേണം നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അതിന് ഒരു 50 വർഷമെങ്കിലും മുൻകൂട്ടി കാണണം. അങ്ങനെയല്ലേ നമ്മുടെ ഭരണാധികാരികൾ ഒരു വികസനം ചെയ്യുമ്പോൾ, നടത്തുമ്പോൾ നമുക്ക് ഇന്നത്തെ നിൽപ്പുതറയിൽ നോക്കുമ്പോൾ അബദ്ധം, മണ്ടത്തരം. അവർ 50 വർഷം മുൻകൂട്ടി കാണണം. വരാൻ പോകുന്ന ലോകത്തിനനുസരിച്ച് നമ്മുടെ മക്കളെ തയ്യാറെടുപ്പിക്കണം. അതുകൊണ്ട് കൂട്ടുകാരി സയൻസ് എടുത്തു, കൂടെയുള്ള കൂട്ടുകാരിയും സയൻസ് എടുത്തു. എന്തിനാത്? ഇനി റിട്ടയർമെന്റ് ഇല്ല എന്ന് മക്കളോട് ദയവ് ചെയ്ത് പറയണം. നമ്മുടെ കാലത്ത് റിട്ടയർമെന്റ് ഒക്കെ ശരിയാ, 55 വയസ്സ് കഴിഞ്ഞു സ്വസ്ഥം. പഴയ 55 വയസ്സാണോ ഇന്നത്തെ 55 വയസ്സ്? നമുക്കൊക്കെ ഓർമ്മയില്ലേ, അന്ന് 40 വയസ്സുള്ള ഒരാളെ കണ്ടാൽ നരച്ച് ദേ നാളെ അങ്ങോട്ട് പോകുന്നു തോന്നുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇന്നും 39 വയസ്സ് കഴിയുമോ എല്ലാവരുടെയും? 39 കഴിയില്ല, 40 എന്ന് ആരും പറയാറില്ല. കാരണം 40 വിഷമം. കാരണം എന്താ, നമ്മുടെ കുട്ടിക്കാലത്ത് 40 വയസ്സായി നമ്മൾ കണ്ടിട്ടുണ്ട്, ആകെ വയ്യാതായി. ഇന്ന് ഒരു 60 വയസ്സാന്ന് പറഞ്ഞാലും ഇതൊരു ഭംഗിയാ കാണാൻ, എന്തൊരു തേജസ്സാ കാണാൻ, എന്തൊരു യൗവനമാ നമുക്ക്. അപ്പോ ഇനിയുള്ള കാലത്ത് ഇതിലും കേമായിരിക്കില്ല. 80 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ഭംഗിയായിരിക്കും. അപ്പോഴും പണിയെടുക്കണ്ടേ? അപ്പൊ ഇനി റിട്ടയർമെന്റ് ഉണ്ടോ? നമ്മുടെ മക്കൾ ഇനി റിട്ടയർമെന്റ് ഇല്ല എന്ന് ആദ്യം പറയണം. നമ്മളൊക്കെ പറഞ്ഞതുപോലെ എനിക്ക് റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് വേണം ഇനി വിശ്രമിക്കാൻ, ഇനി റിട്ടയർമെന്റ് ഒന്നുമില്ല.
അപ്പൊ അതിനനുസരിച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, റിട്ടയർമെന്റ് ഇല്ലാത്ത കോഴ്സുകൾ ഏതൊക്കെയാ? ഇനിയുള്ള കാലത്ത് കൂടുതൽ സ്കോപ്പ് എന്ന് പറയുമ്പോൾ 5 കൊല്ലം 10 കൊല്ലം അല്ല, 50 കൊല്ലം കഴിഞ്ഞാലും എന്തൊക്കെയായിരിക്കും ഇത് നേടാൻ രാമൻ. അപ്പൊ അതിനാണ് രാമന് ഈ ബലയും അതിബലയും തുടങ്ങി ഓരോന്നും രാമനെ തയ്യാറാക്കിയത് ഒരു 50 വർഷം മുന്നിൽ കണ്ടിട്ടാണ്. അപ്പൊ യാഗം ആരംഭിച്ചു. 5 നാളുകൾ കഴിഞ്ഞു. 6-ാം നാൾ വന്നു ചേർന്നു. യജ്ഞവേദി കത്തിജ്വലിക്കുവാൻ ആരംഭിച്ചു. സുസ്പഷ്ടാക്ഷരങ്ങളോടുകൂടി മന്ത്രമുച്ചരിച്ചുകൊണ്ട് വിശ്വാമിത്രൻ ഹോമദ്രവ്യങ്ങളെല്ലാം ആ ഹോമകുണ്ടങ്ങളിലേക്ക് അർച്ചിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് അഭൂതപൂർവമായ ഒരു അത്ഭുത ചിത്രം വാനിടത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും കണ്ടു. കൊടും കാർമേഘ നിറത്തിലുള്ള രണ്ട് രാക്ഷസന്മാർ പരിവാരങ്ങളോടുകൂടി അമ്പരതലത്തിൽ നിന്നുകൊണ്ട് അവർ അട്ടഹസിക്കുന്നു. മാരീചനും സുബാഹുവുമാണ് എന്ന് മനസ്സിലാക്കിയ ശ്രീരാമചന്ദ്രൻ ഉടനെ തന്നെ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ തയ്യാറായിരിക്കൂ, മനസ്സേകാഗ്രമാക്കൂ. ഉടനെ ആകാശത്ത് നിന്ന് മാംസഖണ്ഡങ്ങളും രക്തങ്ങളും വർഷിക്കുവാൻ ആരംഭിച്ചപ്പോൾ രാമൻ പറഞ്ഞു, ഈ ദുർവൃത്തന്മാരെ മാനവാസ്ത്രം കൊണ്ട് കൊടുങ്കാറ്റ് കാർമേഘങ്ങളെ തട്ടിമാറ്റുന്നത് പോലെ ലക്ഷ്മണ നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ മാനവാസ്ത്രമെടുത്ത് മാരീചന്റെ വക്ഷസ്ഥലം നോക്കിക്കൊണ്ട് അസ്ത്രം ചെയ്തപ്പോൾ ആ മാനവാസ്ത്രം അട്ടിച്ച് തെറിപ്പിച്ച് 100 യോജന അപ്പുറത്ത് ഏതോ കടലിൽ പോയി മാരീചൻ വീണു. ആഗ്നേയമെടുത്ത് സുബാഹുവിന്റെ വക്ഷസ്ഥലത്തേക്ക് രാമൻ അസ്ത്രമെയ്തു. കത്തിജ്വലിച്ച് ചാമ്പലായി താഴെ പതിച്ചു. വായവ്യം കൊണ്ട് മറ്റുള്ള പരീക്ഷകളെ മുഴുവൻ രാമൻ വായു സ്തംഭിപ്പിച്ച് അവയെല്ലാം കൊന്ന് അവസാനം യാഗം യജ്ഞം സമംഗളം അവസാനിച്ച് 10 ദിവസം ഈ രാമനാണ് നമ്മുടെ മനസ്സിലുള്ള ബാലകരാമൻ. ഇനി ഒന്നും പഠിക്കാനില്ലാത്തത്രയും വിദ്യകൾ അഭ്യസിച്ച് ലോകത്തിന്റെ മുന്നിൽ സർവായുധപാണിയായി സമംഗളം യജ്ഞം വിജയിച്ച് വിജ്ഞാനത്തിന്റെ കൊടുമുടി കയറിയ ശ്രീരാമഭദ്രൻ. ആ ഭദ്രനാണ് ഇവിടെ വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ നാം മനസ്സിലാക്കിയത്. യജ്ഞം കഴിഞ്ഞ് മിഥിലയിൽ യാത്ര ചെയ്യുകയാണ്. മിഥിലയിൽ അത്യത്ഭുതകരമായ ഒരു വില്ലുണ്ടെന്നും ആ വില്ല് നമുക്ക് പോയി കാണണം എന്ന് പറഞ്ഞ് രാമനെ കൊണ്ടുപോകുന്നു. മിഥിലയിൽ ചെല്ലുന്നു. മിഥി എന്ന് പറഞ്ഞ രാജാവ് സൃഷ്ടിച്ച നഗരിയുടെ പേരാണ് മിഥില. അവിടുത്തെ കുമാരിയാണ് മൈഥിലി. ആ പേര് 3 വാക്കും മറക്കരുത്. മിഥിയും മിഥിലയും മൈഥിലിയും നമ്മൾ പരിചയപ്പെടുകയാണ്. സീതാചരിതം പരിപൂർണമായും രാമന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാമനെല്ലാം കേട്ടു. എൻ്റെ പൊന്നോമനയായ സീത. നമ്മൾ ഈ രാമായണത്തിൽ കേൾക്കുമ്പോൾ ഓരോ കാലത്തും എണ്ണം, തൂക്കം, ഭാരം, നീളം ഇതെല്ലാം വ്യത്യസ്തമാണ്. അന്നത്തെ തുടി, അന്നത്തെ കണക്കുകൾ പലതൊന്നുണ്ടോ? ഇല്ല. അപ്പൊ അന്നത്തെ കണക്കുകളെ ഇന്നത്തെ അളവ് വെച്ച് നമ്മൾ നോക്കരുത്. അന്നത്തെ 100 യോജന എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാൽക്കുലേറ്ററിൽ അടിച്ചിട്ട് ഹനുമാൻ 1500 കിലോ, അത്രയൊന്നും ദൂരല്ലല്ലോ. എടാ, അത് അന്നത്തെയാ, അന്നത്തെ അളവാ. ആ അളവ് വെച്ച് ഇന്ന് ഓരോന്നിനെയും നമ്മുടെ ഗ്രന്ഥങ്ങളെ കളിയാക്കി ചിരിക്കരുത്. അന്നത്തെ നിൽപ്പുതറയിൽ നിന്നുകൊണ്ട് അന്നത്തെ അളവുകൾ മനസ്സിലാക്കി വേണം അതിനെ നമ്മൾ ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും. കാരണം സീതയ്ക്ക് 6 വയസ്സാണ് അന്ന്, 6 വയസ്സ്. രാമനോ 13. അപ്പൊ 6 വയസ്സുള്ള സീതയെക്കുറിച്ച് ജനകൻ പറയുന്ന വാക്കുകളിൽ നമുക്ക് മനസ്സിലായി, എൻ്റെ മകൾ കുമാരിയാണ്, കൗമാരക്കാലമാണ്, അവൾ കന്യകയാണ്, അവൾക്ക് സമൂഹത്തിൽ നിന്ന് വിവാഹാലോചനകൾ വന്നു തുടങ്ങി, പല രാജാക്കന്മാരും വന്നു ചേർന്നു അവളെ വിവാഹം കഴിക്കാൻ. അപ്പോൾ അവൾ സർവാലങ്കാരയുക്തയായി, ശരീരം രൂപ യൗവന ഗാത്രിയാണ് എൻ്റെ മകൾ, അവൾ സുകുമാരാംഗിയാണ് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അവൾ മോഹനാംഗിയാണ്, മോഹിപ്പിക്കുന്ന അംഗങ്ങളോട് കൂടി ശരീരം വളർന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അന്നത്തെ 6 അക്കം മാത്രം നമ്മൾ അടർത്തിയെടുത്ത് ഇന്നുയർത്തിയിട്ട് ഞങ്ങളുടെ ആളെ പോലെ നിങ്ങളുടെ ആൾക്കാരും ഈ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞാ കഷ്ടന്നേ പറയാനുള്ളൂ. കാരണം അന്നത്തെ അളവ് മനസ്സിലാക്കണം. ഇതെല്ലാം പറഞ്ഞിട്ടും മനസ്സിലായില്ല. സീത ആ കുഞ്ഞിനെ പോലെ പാവക്കുട്ടിയെ കൊണ്ട് നടന്ന പ്രായമല്ല. സർവവിദ്യകളും അഭ്യസിച്ച് ജനകൻ പറഞ്ഞു കൊടുത്ത ധർമ്മസൂത്രങ്ങളും ധർമ്മശാസ്ത്രങ്ങളും പഠിച്ച് ക്ഷാത്രവീര്യമുള്ള ഒരു പെൺകുട്ടിയായി കരുത്തും തൻ്റേടവും ഗൃഹസ്ഥാശ്രമധർമ്മവും പഠിച്ച സീത. അത് സീത തന്നെ പിന്നീട് പറയുന്നുണ്ട്, വിവാഹത്തിന് മുൻപ് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഇങ്ങനെ, എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നത് ഇതൊക്കെ എന്ന് പറയണമെങ്കിൽ ചുരുങ്ങിയതൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയുള്ള ഒരു പെൺകുട്ടിയായി സംസാരിക്കുന്നത്. അപ്പൊ കേവലം അക്കം 6 എടുക്കരുത്. 6 വയസ്സ് രാമൻ സീതയെ വിവാഹം കഴിക്കാൻ അവിടെ ചെന്ന് ഈ ത്രയംബകം എന്ന് പറഞ്ഞ വില്ല് അതെടുത്തുയർത്തി. ആ പാവം പിടിച്ച കുഞ്ഞ്, ഈ രാമന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരു വില്ല് കാണാൻ വേണ്ടി ചെന്നു, അതിനെ പ്രദക്ഷിണം ചെയ്തു, അതെടുത്ത് ഉയർത്തി വലിച്ചു, അതൊടിഞ്ഞുപോയി. ഇനി ഒടിച്ചതാണോ ഒടിഞ്ഞതാണോ അറിയില്ല, ഏതായാലും ഒടിഞ്ഞുപോയി. ഒടിഞ്ഞു പോയപ്പോ എന്തായാലും ഒടിക്കാൻ വഴിയില്ല എന്ന് തോന്നുന്നു. കാരണം സീതയെ വിവാഹം കഴിക്കാനാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സിലൊന്നും വന്നിട്ടില്ല.
ഇത് ഞാണേറ്റൊടിഞ്ഞു പോയപ്പോ അത്ര കാലം താൻ ചെയ്ത പ്രതിജ്ഞ പൂർത്തിയായി. തൻ്റെ മകളുടെ വിവാഹമാണ്. മകളുടെ വിവാഹത്തിൽ അമ്മയുടെ കണ്ണ് നിറഞ്ഞില്ലെങ്കിലും അച്ഛൻ്റെ കണ്ണ് നിറയും. ജനകന്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. വീരശുൽക്കയായി ഞാൻ കൊണ്ടു നടന്ന ലോകത്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ സംരക്ഷിച്ച എൻ്റെ പൊന്നോമനയെ കഴുകൻ കണ്ണുകൾക്ക് വിട്ടുകൊടുക്കാതെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച എൻ്റെ ജാനകിയെ ശ്രീരാമചന്ദ്രൻ വിവാഹം കഴിക്കാൻ പോവാണ്. അപ്പൊ രാമന് ആ പ്രതിജ്ഞയ്ക്ക് ഉദകദാനം, വെള്ളമെടുത്ത് കയ്യിൽ വെച്ച് ഉദകദാനം ചെയ്യാൻ നേരത്ത് രാമൻ ചോദിച്ചു, ഇതെന്താ പരിപാടി? അല്ല, നിന്റെ വിവാഹമായി. ആരുടെ, എന്റെയോ? അതെ. അപ്പൊ നീ ഇതൊക്കെ ചെയ്തില്ലേ? അതെ. അപ്പൊ ഇനി വിവാഹം കഴിക്കണം. ആര്, ഞാനോ? അതെ. ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. രാമൻ പറഞ്ഞു, ഉദകദാനം സ്വീകരിക്കൂ കുഞ്ഞെ. രാമൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ വിവാഹം കഴിക്കണമെങ്കിൽ എൻ്റെ അച്ഛൻ പറയണം. നോക്കണേ, അച്ഛൻ പറയണമെന്ന് ഒരു ആൺകുട്ടി പറയുകയാണ്, എൻ്റെ അച്ഛൻ സമ്മതിക്കാതെ ഞാൻ വിവാഹം കഴിക്കില്ല. ഇത് നമ്മുടെ പെൺകുട്ടികളോട് പറയണ്ടേ? രാമായണം അത്ര മോശമാണോ? അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹാശിസുകളില്ലാതെ വിവാഹമെന്ന യജ്ഞം ഞാൻ ചെയ്താൽ എനിക്കതിൽ സാഫല്യമുണ്ടാവില്ല. ജനകൻ വേഗം ദൂതന്മാരെ വിട്ടു. ദൂതന്മാർ ചെന്ന് അയോധ്യയിൽ ചെന്ന് പറഞ്ഞു, ദേ ഇങ്ങനെ ആ വിശ്വാമിത്രൻ എന്ന് പറയുന്ന ആ എടക്കാരൻ ഇല്ലേ, ഇടയിൽ നിന്നുകൊണ്ട് രാമന് വിവാഹകാര്യമൊക്കെ ശരിയാക്കി കൊടുക്കാൻ, അത് യോഗ്യമായത് കണ്ടെത്തി കൊടുക്കാനുള്ള വിശ്വാമിത്രന്റെ കഴിവ് വിവാഹമായി എന്ന് കേട്ടപ്പോ സന്തോഷം. അവിടുന്ന് ഗുരുക്കന്മാരെ മുൻനിർത്തി പോന്നു. അമ്മമാര്, മന്ത്രിമാര്, പൗരപ്രമുഖന്മാര് ഒക്കെ കൂടി വന്നു. ചതുരംഗപ്പടയോടുകൂടി വന്നു. പിന്നെ സ്വാഭാവികമാണ്, രാജാവ് വരുമ്പോ അംഗരക്ഷകരുണ്ടാകും. പക്ഷേ പെണ്ണിന്റെ വീട്ടിലേക്ക് വിവാഹം നിശ്ചയിച്ച് അയോധ്യയിൽ നിന്ന് വന്നത് ചുരുങ്ങിയത് ഒരു 60 പേരേ ഉള്ളൂ. അന്നത്തെ കാലത്ത് വരന്റെ ഭാഗത്ത് നിന്ന് എത്ര പേരുണ്ട്?
60 പേര്.
ഇന്നോ
600.
600 പെൺവീട്ടുകാരോട് പറയണത്. ചെല്ലുന്നതോ 800, കഴിക്കുന്നതോ 1000.
1000.
പെൺവീട്ടുകാർക്ക് അറ്റാക്ക് വരും, ഇത് എന്തൊരു വരവായി വരണത്. പിന്നെ മറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. വിവാഹം അനാർഭാടകരമായിരിക്കണം, വിവാഹം ലാളിത്യമായിരിക്കണം, വിവാഹം യജ്ഞമാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ ആർഭാടവും പൊങ്ങച്ചവും ധൂർത്തും കാണിക്കാതെ നാമമാത്രമായവരെ വിളിച്ച് നടത്തേണ്ടതാണ്.
ഇത്രയും പൊടി പൊടിച്ച് കളയരുത് പൈസയൊന്നും. ലോകം മുഴുവൻ കാണുന്ന ഏയ് നാമമാത്രമായി യജ്ഞങ്ങൾക്കൊക്കെയുള്ള പ്രത്യേകത, വിവാഹം അങ്ങനെ ഒരു യജ്ഞമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു പേരെ വന്നത് അവര് പോകുന്ന സമയത്താണ് ഇവരിവിടെ എത്തി. വിവാഹ നിശ്ചയ ചടങ്ങൊക്കെ ഉണ്ട് രാമായണത്തിൽ. നിശ്ചയമൊക്കെ കഴിഞ്ഞു, ജാതകമൊക്കെ കൈമാറി, അതും അതിൽ പറയുന്നുണ്ട്. പാരമ്പര്യം വിളിച്ചു പറഞ്ഞാണ് വിവാഹ നിശ്ചയം കേട്ടോ. പാരമ്പര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എന്തായാലും മനോഹരമാണ് ആ നിശ്ചയ ചടങ്ങൊക്കെ. ഏതായാലും കഴിഞ്ഞു. വിവാഹമാണ് നാളെ. ഇപ്പോഴാണ് 4 മക്കളുടെ വിവാഹവും തീരുമാനിച്ചു. കേകയ രാജാവിനൊരാഗ്രഹം, പേരക്കുട്ടിയെ കാണണം. കേകയൻ കൈകേയിയുടെ സഹോദരനായിട്ടുള്ള യുധാജിത്തിനെ പറഞ്ഞയച്ചു. എടാ നീ പോയിട്ട് കൊച്ചുമോനെ ഒന്ന് കൊണ്ടാ, കുറച്ചു ദിവസം ഇവിടെ കൊണ്ട് നിർത്ത, എനിക്ക് അവനെ കാണാൻ ആഗ്രഹം എന്ന് പറഞ്ഞു. അമ്മാവൻ അയോധ്യയിൽ ചെന്നപ്പോൾ അറിഞ്ഞത് തൻ്റെ എന്താ മോന്റെ മരുമകന്റെ കല്യാണമാണ്. ആരെ വിളിച്ചില്ല? നമ്മളൊക്കെ വിളിക്കാതിരുന്നാലോ പിന്നെ ഒരു 4 തലമുറയ്ക്ക് നമ്മളോട് മിണ്ടാൻ വഴിയില്ല. അമ്മാവനായി യുധാജിത്ത് വന്നപ്പോഴാണ് തൻ്റെ പെങ്ങളുടെ മകന്റെ വിവാഹം എന്നറിഞ്ഞത്. മുത്തച്ഛനെയും വിളിച്ചിട്ടില്ല കേട്ടോ. അമ്മാവന് യാതൊരു ഈഗോ ഇല്ല. ആ പാവ അവിടെ നിന്ന് അയോധ്യയിൽ നിന്ന് മിഥിലയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അളിയനെ കണ്ടു. ദശരഥൻ അളിയനല്ലേ? ദശരഥനെ കണ്ടപ്പോ ദശരഥൻ പറഞ്ഞു, ആഹാ വന്നോ, വിവാഹമാണ് കുട്ടികളുടെ, നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് ഒരുമിച്ചു. ഓ ഓക്കെ. അവിടെയില്ലേ ഈഗോ, ഇവിടെയില്ലേ ഈഗോ. അമ്മാവനും പങ്കുചേർന്നു. അപ്പൊ നോക്കണേ, വിവാഹം ഇങ്ങനെ നടത്താം, നമ്മളിങ്ങനെയൊന്നും നടത്തണ്ട, വഴക്കുണ്ടാവും. കാരണം അത്ര ഉയർന്നവരവരൊക്കെ. നമ്മളാ തലത്തിലെത്താത്തത് കൊണ്ട് വേണ്ടപ്പെട്ടവരൊക്കെ വിളിക്കണം തീർച്ചയായിട്ടും. അങ്ങനെ വിവാഹം നടന്നു. വിവാഹത്തിന്റെ കതിർമണ്ഡപം ഒരുക്കുന്നതും യജ്ഞം നടത്തുന്നതും അതിനുവേണ്ടി തയ്യാറെടുപ്പൊക്കെ രാമായണം പറയുന്നുണ്ട്. വിവാഹം എപ്പോഴും ഒരു സംസ്കാരമായതുകൊണ്ട് ആ സംസ്കാരം എപ്പോഴും നിഴലിക്കണം വിവാഹ കാര്യത്തിൽ എന്ന് പറഞ്ഞ് വിവാഹം കഴിഞ്ഞു. എല്ലാവരും ചേർന്ന് പോവാണ്. വിവാഹത്തിന് തൊട്ടു മുമ്പ് ഒരു ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ചടങ്ങ് വാൽമീകി ഒരു സർഗം കൊണ്ടാണ് എഴുതി വെച്ചത്. ഇതൊക്കെ എന്തിനാ എഴുതി വെച്ചത്? രാമായണത്തിലെ എന്തെങ്കിലും ഒരു കുറ്റം തേടി പോകുമ്പോ ഇതില് ആയിരക്കണക്കിന് മൂല്യങ്ങളുണ്ട്. വിവാഹം കഴിയുന്നതിന് മുൻപ് ആ നാട്ടിലെ വയോവൃദ്ധന്മാർക്കും ശീലവൃദ്ധന്മാർക്കും അങ്ങനെയുള്ള വൃദ്ധജനങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യണം.
യാഗവും യജ്ഞവും മാത്രം ചെയ്യുന്ന ബ്രാഹ്മണന്മാർക്ക് അവർക്ക് പ്രത്യേകിച്ച് വരുമാനമില്ല, പ്രത്യേകിച്ച് വരുമാനമില്ല. പക്ഷെ അവർ വേദം പഠിച്ചവരാ. അവർ ഈ ലോകത്തിന് മംഗളമുണ്ടാകാൻ യജ്ഞയാഗങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അന്നത്തെ ബ്രാഹ്മണൻ ഈ ലോകത്തിൽ ബ്രഹ്മണം ചെയ്ത് വേദത്തെ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന, അറിവ് ലോകത്തിന് കൊടുക്കുന്ന ആ മഹാപുരുഷന്മാർക്ക് ദാനം ചെയ്യണം. അങ്ങനെ ദാനം ചെയ്ത് സീതയും ചെയ്തു, രാമനും ചെയ്തു. അച്ഛൻ രാമനോട് പറഞ്ഞു, രാമ എല്ലാവർക്കും, അപ്പൊ അന്ന് ഗോവാണ് സർവ്വതിന്റെയും അടിസ്ഥാനം. അതുകൊണ്ട് ഗോവിനെയാണ് എല്ലാവർക്കും കൊടുത്ത്, സ്വർണം കൊടുത്ത്, ധനം, ധാന്യം, വസ്ത്രങ്ങൾ, കമ്പിളിപ്പുതപ്പ് ഒക്കെ കൊടുത്ത് സർവരെയും സന്തോഷിപ്പിച്ചതിന് ശേഷമാണ് വിവാഹം. അപ്പൊ അതൊന്ന് രാമായണത്തിൽ വായിക്കണം, ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇരിക്കുമ്പോ ഒന്ന് ആലോചിക്കണം. അങ്ങനെ വിവാഹം കഴിഞ്ഞ് തിരിച്ച് അയോധ്യയിലേക്ക് ചെന്നു. അയോധ്യയിൽ പോകുന്ന വഴിക്ക് പരശുരാമനുമായിട്ട്, അപ്പൊ ശൈവചാപവും വൈഷ്ണവചാപവും ഒരേ സമയം എടുത്തുയർത്തി തന്റെ കരുത്ത് കാണിച്ച രാമൻ വിവാഹം കഴിഞ്ഞ് ഇപ്പോഴും അമ്മാവൻ അവിടെ ഉണ്ടെന്ന് മറക്കരുത്. കേകയന്റെ പുത്രനായ യുധാജിത്ത് ഇപ്പോഴും അവിടെയുണ്ട്. കാരണം ഇനി വിവാഹവും വിരുന്നുണ്ണലൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. രാമനും സീതയും ഒരുമിച്ച് ചേർന്ന് ജീവിക്കുകയാണ്. 12 വർഷം രാമനും സീതയും എങ്ങനെ ജീവിച്ചു എന്ന് വാൽമീകി രാമായണത്തിൽ ബാലകാണ്ഡത്തിന്റെ അവസാനത്തെ സർഗം, അതൊന്ന് എല്ലാവരും ഗൂഗിളിൽ അടിച്ചെങ്കിലും അതെടുത്ത് ആ സർഗം ഒന്ന് വായിക്കണം. ആൺകുട്ടിയും പെൺകുട്ടിയും, ആൺകുട്ടിയുടെ വീട്ടുകാരും പെൺകുട്ടിയുടെ വീട്ടുകാരും എങ്ങനെയൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളോട് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് എന്തായാലും ഫോൺ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അച്ഛനും അമ്മയും പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. ശ്രദ്ധിക്കണേ. പോയോ? മോളെ കാണാൻ പോയോ ജനകൻ? ഇല്ലേ? സീത അങ്ങോട്ട് പോയോ? ഇല്ലെന്ന്, പോയില്ലെന്ന്. അച്ഛനമ്മമാരെ ശുശ്രൂഷിച്ച് രാമന് ചേർന്ന് ഓരോ ദിവസം ചെല്ലുന്തോറും സീതയുടെ സൗന്ദര്യം വർദ്ധിച്ചു വർദ്ധിച്ചു. എങ്ങനെയാ ഓരോ ദിവസം ചെല്ലുന്തോറും സൗന്ദര്യം വർദ്ധിച്ചേ? നമ്മളൊക്കെ വിവാഹം കഴിഞ്ഞ് അന്ന് പോയതാ നമ്മുടെ സൗന്ദര്യം. അതിന് മുമ്പൊക്കെ എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. ഇപ്പൊ അതിലൊന്നും ചിന്തയൊന്നുമില്ല, ഇപ്പൊ അതൊക്കെ പോയി. പക്ഷെ സീതയുടെ സൗന്ദര്യം നാൾക്ക് നാൾ വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർ ജീവിച്ചിട്ടുണ്ടാവുക? 12 കൊല്ലം ഒരുമിച്ച് ഒന്നായി ജീവിച്ചു. കഴിഞ്ഞ കൊല്ലവും നമ്മൾ പറഞ്ഞു, ഈ കൊല്ലം ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ആ വാക്ക് വിവാഹം എന്ന് പറഞ്ഞാൽ പറയാതറിയാൻ അറിയാമോ, അതാണ് വിവാഹം. കുഞ്ഞുണ്ണി മാഷ്ട വാക്കാണ് എന്ന് പറഞ്ഞേക്കേ, പറയാതറിയാൻ അറിയാമോ.
അപ്പോൾ വിവാഹത്തിന് പ്രാപ്തിയായി. രാമനും സീതയും ജീവിച്ചത് ഈ തത്വത്തിനനുസരിച്ചാണ്. മറ്റൊരാൾ, തൻ്റെ മറുഭാഗത്തുള്ള ഒരാൾ പറയാതെ തന്നെ അവരുടെ മനോവിചാരവും അവരുടെ മനസ്സ് വായിച്ചെടുത്ത് അതിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ രാമനും സീതയ്ക്കും പറ്റിയിരുന്നു. ഇത് നമുക്ക് പറ്റുമോ? നമ്മുടെ മക്കൾക്ക് പറ്റുമോ? അവരെ അതിന് യോഗ്യരാക്കിയിട്ട് വിവാഹം കഴിപ്പിക്കുമോ? ഒരു പ്രശ്നവുമില്ല, എത്ര സുന്ദരമായിരിക്കും. അതിന് യോഗ്യത രണ്ടു പേർക്കും വേണം, ഒരാൾക്കുണ്ടായിട്ട് കാര്യമില്ല. ഏതായാലും ആ ജീവിതം നന്നായി നടന്നു. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ അവസാനത്തെ ആ ശ്ലോകങ്ങളിൽ പറഞ്ഞു, യുധാജിത്ത് വന്നിട്ട് പറഞ്ഞു, മാസങ്ങൾ കുറച്ചായി ഞാനിവിടെ ജീവിക്കുന്നു, അപ്പോൾ നമുക്ക് ഞാൻ ശത്രുഘ്നനെയും ഭരതനെയും ശ്രുതകീർത്തിയെയും മാണ്ഡവ്യയെയും കൊണ്ട് കേകയന്റെ അടുത്തൊന്ന് പോട്ടെ, വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ, പിന്നെന്താ കൊണ്ടുപോക്കോളൂ. അങ്ങനെ അവർ നാലുപേരും പോയി. രാമനും സീതയും ലക്ഷ്മണനും ഊർമിളയും അച്ഛനമ്മമാരെ ശുശ്രൂഷിച്ച് അങ്ങനെ ജീവിച്ച് 12 വർഷം, ബാലകാണ്ഡത്തിന്റെ സമാപനത്തോടുകൂടി 12 വർഷം കഴിഞ്ഞു. 13-ാം വയസ്സിൽ വിവാഹം കഴിച്ച ശ്രീരാമചന്ദ്രൻ ഇപ്പൊ വയസ്സ് 25. സീതയ്ക്ക് എത്രയായിരിക്കും? 18 വയസ്സ്. അപ്പൊ 18 വയസ്സ് സീതയ്ക്കും രാമൻ 25 വയസ്സുമായി. ആ വയസ്സ് ചിലപ്പോ നമുക്ക് വിവാഹം കഴിഞ്ഞ കാലോ എങ്ങനെ വേണമെങ്കിലും ഗണിക്കാം. രാമൻ രാമനായി മാറി. ഭരതകുമാരൻ ശത്രുഘ്നനോടൊപ്പം കേകയത്തിൽ സകല സുഖങ്ങളും അനുഭവിച്ച് മുത്തച്ഛന്റെ ആ കൊട്ടാരത്തിൽ ജീവിക്കുമ്പോഴും ഭരതനെ കുറിച്ച് വാൽമീകി എപ്പോഴും പറയുന്നുണ്ട്, ആ വൃദ്ധ പിതാവിനെ കുറിച്ച് എപ്പോഴും ആലോചിക്കും. മക്കൾ ഈ ലോകത്തിന്റെ ഏത് കോണിൽ ജീവിക്കുമ്പോഴും അവരുടെ മനസ്സിൽ രണ്ടേ രണ്ടു പേർ എപ്പോഴും ജീവിക്കണം, അത് അമ്മയും അച്ഛനുമാണ്. ഭരതൻ ഒരിക്കലും എന്ത് സുഖ സൗകര്യങ്ങൾക്കിടയിലും തൻ്റെ അച്ഛനമ്മമാരെ മറക്കാതെ എപ്പോഴും ആ വൃദ്ധ പിതാവിനെ കുറിച്ച് ഓർത്ത് എല്ലാവരോടും ദശരഥന്റെ മഹാത്മ്യം പറഞ്ഞ് തൻ്റെ അച്ഛനെ കുറിച്ച് ആലോചിച്ച് ഭരതകുമാരൻ ജീവിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെ വേണ്ടേ മക്കൾ? നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ ആഗ്രഹിക്കുന്നത്? ആഗ്രഹിക്കുന്നുവെങ്കിൽ കുട്ടിക്കാലം മുതൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെയാണ് അച്ഛനമ്മമാരെ അവർക്ക് ശുശ്രൂഷിക്കാൻ തോന്നുക. അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടട്ടെ. രാമൻ വളർന്നു വലുതായി. ദശരഥൻ ഒരു ദിവസം ചിന്തിക്കുകയാണ്, ഒരു 10 മിനിറ്റും കൂടിയുള്ളേ. ദശരഥൻ ചിന്തിച്ചു, തൻ്റെ മക്കളൊക്കെ തൻ്റെ കൈകാലുകൾ പോലെ തൻ്റെ ശരീര അവയവങ്ങൾ പോലെ തനിക്ക് പ്രിയപ്പെട്ടവരാണ്. എന്നാലും ശ്രീരാമനോടാണ് കൂടുതൽ ഇഷ്ടം. എന്തുകൊണ്ടാണ്?
വാൽമീകി പറയാതെ പറയുന്നുണ്ട്, അതവന്റെ മഹത്വം കൊണ്ടാണ്. ഒരച്ഛൻ നാല് മക്കളെയും ഒരുപോലെ തന്നെയാണ് കാണുന്നത്. പക്ഷെ എന്നിട്ടും രാമനോട് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അത് രാമമഹിമയാണ്, രാമമഹത്വമാണ്. അച്ഛൻ മകനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കവിയായ വാൽമീകി 25 വയസ്സുള്ള രാമന്റെ സ്വഭാവ സവിശേഷത പറയുന്നുണ്ട്. ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. രാമൻ സർവർക്കും അനുകരിക്കാൻ പറ്റുന്ന വ്യക്തിത്വമാകുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്കെല്ലാം ചിത്രം വരയ്ക്കാൻ, നല്ല ഒരു ഛായാചിത്രം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ എല്ലാവരുടെ കയ്യിലും നമ്മൾ ആ ചിത്രത്തിന്റെ സാമഗ്രികളൊക്കെ വെച്ച് ഇനി ഞാൻ പറയുന്ന വാക്കുകൾക്കനുസരിച്ച് നിങ്ങളൊരു രാമനെ വരയ്ക്കണം. ഇങ്ങനെയായിരിക്കല്ലോ രാമൻ നമ്മുടെ മുന്നിലിരിക്കുന്നത്. വാൽമീകി തന്ന ആ വിശേഷണങ്ങൾക്കനുസരിച്ചാണ് രാമന്റെ സ്വഭാവവും ജീവിതവും. പറഞ്ഞു, സുന്ദരനും വീരനും അസൂയ ലവലേശം പോലും ഇല്ലാത്തവനായിരുന്നു ശ്രീരാമചന്ദ്രൻ. 25 വയസ്സുള്ള രാമനാണ്. അപ്പൊ സുന്ദരനാണ്. സൗന്ദര്യ സങ്കല്പം എങ്ങനെയാണോ അങ്ങനെ അങ്ങ് വരച്ചേക്കും. വീരനാണ്. വീരൻ നിസാരക്കാരനല്ല. ശൈവചാപവും വൈഷ്ണവചാപവും തന്റെ ഒരു കൈ കൊണ്ടെടുത്തുയർത്തിയവനാണ്. അപ്പൊ നിസാര വീരനല്ല. അങ്ങനെയുള്ള രാമൻ മൃദുവായി മാത്രം സംസാരിക്കുന്നവനാണ് രാമൻ. അപ്പൊ മൃദുഭാഷിയാണ് രാമൻ എന്ന് വാൽമീകി പ്രത്യേകം പറയുന്നുണ്ട്. പരുഷവാക്കുകൾ മറ്റൊരാളോട് പറയാത്തവനാണ് രാമൻ. രാമൻ, നമ്മൾ പരുഷവാക്കുകൾ കേട്ട് നെഞ്ചകം നീറി വിഷമിച്ച് ജീവിക്കുന്ന നമുക്ക് രാമമഹിമ മനസ്സിലാക്കണം. പരുഷവാക്കുകൾ ആരോടും പറയാത്തവനാണ് രാമൻ. അങ്ങനെ ആരെങ്കിലും സംസാരിച്ചാലോ രാമൻ അവരോട് പുഞ്ചിരി മാത്രം സമ്മാനിക്കുന്നവനാണ് രാമൻ. ഇതൊക്കെ നമുക്ക് പറ്റിയാൽ എത്ര സമാധാനം ഉണ്ടാവും. ഒന്നിന് പത്തായും പത്തിന് നൂറായും ഒക്കെ നമ്മൾ തല്ലുകൂടാൻ നിന്നാൽ അതിനുള്ള സമയം ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. എന്തിനാ ഇപ്പത്? എന്തിനാ നമ്മളീ അതങ്ങ് വിട്ടേക്കോ. രാമൻ എങ്ങനെയാണ് എങ്കിൽ നമുക്കങ്ങനെ ആയിക്കൂടെ? ആ ശ്രീരാമചന്ദ്രൻ ആരോടും പകയില്ലാത്തവനാണ്. അതുകൊണ്ട് തന്നെ രാമന് സൗന്ദര്യവും കൂടുതലാണ്. എങ്ങനെയാ സൗന്ദര്യം ഉണ്ടാവുക? അത്രേ ഉള്ളൂ. ഉള്ളിൽ സദ്ഗുണങ്ങളുണ്ടോ നല്ല സൗന്ദര്യം ഉണ്ടാവും. അത് വെളുപ്പ് കറുപ്പ് ഇങ്ങനെയൊന്നും തിരിക്കണ്ട. ഏതായാലും നല്ല സൗന്ദര്യമുള്ളവനാണ്. ശീലവൃദ്ധന്മാരോടും ജ്ഞാനവൃദ്ധന്മാരോടും വയോവൃദ്ധന്മാരോടും ഇങ്ങനെയുള്ള സജ്ജനങ്ങളോട് സരസ സംഭാഷണം നടത്തുക എന്നത് രാമന്റെ സ്വഭാവമാണ്. രാമൻ എല്ലാവരോടും സംസാരിക്കും, ആരോടും പകയില്ല. അങ്ങനെയുള്ള രാമൻ എന്നും, അതാണ് രാമന്റെ മഹിമ, എന്നും അസ്ത്രാഭ്യാസ പരിശീലനം ചെയ്യുന്നവനാണ് രാമൻ. നമ്മളോ ജോലി കിട്ടിയപ്പോ.